കോതമംഗലത്തെ യുവാവിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി പോലീസ് അപേക്ഷ നൽകും. തിങ്കളാഴ്ചയാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും തെളിവുകളും ശേഖരിക്കുന്നതിനായാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുക.
കോതമംഗലത്ത് യുവാവിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അദീനയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി പോലീസ് അപേക്ഷ നൽകും. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. തിങ്കളാഴ്ചയാണ് കോതമംഗലം പോലീസ് അപേക്ഷ സമർപ്പിക്കുക. കഴിഞ്ഞ ദിവസമാണ് മാതിരപ്പള്ളി സ്വദേശി അൻസിൽ വിഷമുള്ളിൽ ചെന്ന് മരണമടഞ്ഞത്. മറ്റൊരാളുമായി അടുപ്പത്തിലായിരുന്ന യുവതി അൻസിലിനെ ഒഴിവാക്കുന്നതിനായാണ് വിഷം നൽകിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അൻസിലുമായി സാമ്പത്തിക തർക്കങ്ങളും ഉണ്ടായിരുന്നതായി പറയുന്നു. കളനാശിനിയായ പാരാക്വിറ്റാണ് കൊലപ്പെടുത്താൻ ഉപയോഗിച്ചത്. ചേലാടുള്ള കടയിൽ നിന്നുമാണ് പ്രതി വിഷം വാങ്ങിയത്. വിഷം എന്തിലാണ് കലക്കി നൽകിയതെന്നറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ അൻസലിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചിരുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് നഷ്ടമായ നിലയിലാണ്. ഈ ഹാർഡ് ഡിസ്ക് പ്രധാന തെളിവായി കണ്ട് ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.